ബംഗ്ലാദേശിലെ ധാക്ക വിമാനത്താവളത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ വാർത്തയാണ് ഏറ്റവും പുതുതായി നമുക്ക് ഈ മണിക്കൂറിൽ വരുന്നത്. കാർഗോ വിഭാഗത്തിലാണ് ഈ തീ പടർന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. വിമാന സർവീസുകളൊക്കെ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ലഭ്യമായ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. നൗഫൽ ബിൻ യൂസഫ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നൗഫൽ, ഒരു ആളപായത്തിന്റെയൊക്കെ ആശങ്ക നിലനിൽക്കുന്നുണ്ടോ? എന്താണ് നമുക്ക് റിപ്പോർട്ടായി അവിടെ നിന്ന് കിട്ടുന്നത്? നൗഫലിന്റെ വിവരങ്ങളുമായി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ബംഗ്ലാദേശിലെ ധാക്ക വിമാനത്താവളത്തിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ഈ കാർഗോ വിഭാഗത്തിൽ നിന്നാണ് തീ പടർന്നത് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. തീ അണയ്ക്കാനുള്ള